നിങ്ങളിൽ പലരും ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു എന്നറിയില്ല. ഷാനവാസിക്കയുടെ പെങ്ങളൂട്ടിമാരായ ആദില, നൂറ, അനു എന്നിവർ അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും ഷാനവാസിനെ ഹോസ്പിറ്റലിൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയിരിക്കുകയാണ് എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ട് പോലും ആരും അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ അറിയാനോ മെഡിക്കൽ കണ്ടീഷൻസ് അറിയാനോ താല്പര്യപ്പെട്ടില്ല. ഒരാളൊഴികെ. അയാളുടെ പേര് അനീഷ് എന്നാണ്. പക്കാ നാട്ടിൻ പുറത്തുകാരനായ കർഷകൻ. ഒരു മനുഷ്യൻ ക്യാമറ നോക്കി ബിഗ് ബോസിനോട് കൈകൂപ്പി നിന്ന് അപേക്ഷിക്കുന്നുണ്ട്, എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല ബിഗ് ബോസ്, ഷാനവാസിൻ്റെ മെഡിക്കൽ കണ്ടീഷൻ എങ്ങനെയുണ്ട്, എത്രയും വേഗം അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഞങ്ങളെ ബിഗ് ബോസ് അറിയിക്കണം, ഇതെൻ്റെ ഒരു അപേക്ഷയാണ് ബിഗ് ബോസ്, ഒന്ന് പരിഗണിക്കണം. ആദില നൂറമാർക്ക് വേണ്ടി അനീഷ് എന്ന വ്യക്തിയെ പല രീതിയിലും തരം താഴ്ത്തിയിട്ടുള്ള ഷാനുക്കയുണ്ടോ ഇതറിയുന്നു. ഈ മനുഷ്യൻ്റെ ഹേറ്റേഴ്സിന് ചിലപ്പോൾ ഇത് അനീഷ് എന്ന വ്യക്തിയുടെ നാടകവും നന്മമരം കളിയും ഗെയിമുമൊക്കെ ആയിട്ട് തോന്നും. ആ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞ് വന്ന് തറയിൽ വീണ പാല് തുടച്ചു കളയുകയും ചെയ്തു. അതുപോലെ ഷാനവാസിൻ്റെ മെഡിസിൻ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം എടുത്തു വച്ച് അയാൾ ഒരു പക്ഷേ സ്ഥിരം കഴിക്കുന്ന മരുന്ന് ബിഗ് ബോസ് ടീം പെട്ടെന്ന് ആവശ്യപ്പെട്ടാലോ എന്നോർത്താകും. എന്നാൽ ആദില, നൂറ, അനുമോൾ ടീമും ആര്യൻ, അക്ബർ, നെവിൻ ടീമും ഈ സമയമെല്ലാം പരസ്പരം കൊമ്പ് കോർക്കുകയായിരുന്നു. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു, നെവിൻ ബെഡിൽ വെള്ളമൊഴിച്ചതിനു ശേഷം അനുമോൾ പോയി തറയിൽ ബ്ലാങ്കറ്റ് പുതച്ച് കിടന്നുറങ്ങുന്നുണ്ട്. ഇത് ആദ്യമേ തന്നെ കണ്ട ആര്യനും അക്ബറും അനുവിനെ മാറി നിന്ന് കളിയാക്കുന്നുണ്ട്. എന്നാൽ അനീഷ് എന്ന കളങ്കമില്ലാത്ത മനുഷ്യൻ ആ കിടപ്പ് കണ്ടപ്പോൾ നേരെ പോയി ഒരു പില്ലോയും എക്സ്ട്രാ ബ്ലാങ്കറ്റും കൊണ്ടുവന്ന് അനുവിന് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഡയലോഗുണ്ട്, എന്തിനാ അനുമോളെ ഇങ്ങനെ വന്ന് തറയിൽ കിടക്കുന്നത്, നല്ല തണുപ്പുണ്ട്, വല്ല അസുഖവും പിടിക്കും, വായോ വന്ന് ബെഡിൽ കിടക്ക്, വേറെയും ബെഡുകളുണ്ടല്ലോ ഇവിടെ. അനീഷ് ഏട്ടൻ അത് പറഞ്ഞെങ്കിലും അനുമോൾ ആ കിടപ്പ് അങ്ങനെ തന്നെ കിടക്കുകയായിരുന്നു. എങ്കിൽ ഇത് പുതച്ച് കിടക്ക്, ആ കാലൊക്കെ ഒന്ന് കവർ ചെയ്ത് കിടക്ക്, ഇതും പറഞ്ഞ് കയ്യിലുണ്ടായിരുന്ന ബ്ലാങ്കറ്റ് അനുമോളുടെ ദേഹത്തേക്ക് ഇട്ടിട്ട് പോകുന്ന അനീഷ് എന്ന മനുഷ്യനെ പലരും കാണാൻ വഴിയില്ല. ഒരു പക്ഷേ ഈ സീസണിൽ ഈ മനുഷ്യൻ തോറ്റുപോയേക്കാം. അങ്ങനെ സംഭവിച്ചാൽ അത് അനീഷിൻ്റെ തോൽവി മാത്രമല്ല, നമ്മൾ ഓരോ പ്രേക്ഷകരുടെയും തോൽവി തന്നെയായിരിക്കും എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.